Bigg Boss Malayalam season 6-ന്റെ നാളത്തെ എപ്പിസോഡിനെ ബന്ധപ്പെട്ട് ഒരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. നമ്മുടെ ഗബ്രി ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നിരിക്കുകയാണ്. ജാസ്മിന്റെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ഗബ്രി ഇതാ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയിരിക്കുന്നു. മറ്റുള്ള കണ്ടസ്റ്റൻസ് വന്നതുപോലെയല്ല, അതിരാവിലെ രാവിലെ 7 മണിക്ക് തന്നെയാണ് ബിഗ് ബോസ് ഗബ്രിയെ ഹൗസിലേക്ക് കയറ്റിവിട്ടിരിക്കുന്നത്. അതായത് മറ്റുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്ത്. അങ്ങനെ ഗബ്രി നല്ല സ്യൂട്ടും കോട്ടൊക്കെ ഇട്ടൊരു മാസ് ലുക്കിൽ വന്ന ആദ്യം നമ്മുടെ രതീഷിനെ വിളിച്ചുണർത്തുന്നുണ്ട്. എന്നിട്ട് ജാസ്മിനെ പോയി വിളിച്ചിട്ട് വാന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഗബ്രി നമ്മുടെ കിച്ചൺ ഏരിയയിൽ ചെന്നിരിക്കുകയാണ്. കിച്ചൺ ഏരിയയിൽ ഗബ്രി ഇങ്ങനെ ജാസ്മിനെ കാത്തു നിൽക്കുന്ന സമയത്ത് ഉറക്കം എനിക്ക് കണ്ണൊക്കെ തിരുമ്മി നമ്മുടെ ജാസ്മിൻ എനിക്ക് വരുന്ന സമയത്ത് ഗബ്രിയെ കാണുന്നു. പെട്ടെന്ന് സ്റ്റക്കായി പോകുന്നു. കാരണം ഉറക്കക്ഷീണമുണ്ട്, പിന്നെ എന്താണ് സംഭവിച്ചതെന്നറിയില്ല. പെട്ടെന്ന് ഗബ്രിയെ കണ്ടപ്പോൾ സ്റ്റക്കായി പോകുന്ന ജാസ്മിനെയാണ് പ്രൊമോ കാണിച്ചിരിക്കുന്നത്. എന്തൊക്കെയായാലും നാളത്തെ എപ്പിസോഡ് ഒരു കൂറ്റൻ റേറ്റിംഗ് നേടിക്കൊടുക്കുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും ബിഗ് ബോസ് അതിരാവിലെ തന്നെ ഗബ്രിയെ കയറ്റിവിട്ടിരിക്കുന്നത്. എന്തൊക്കെയായാലും ഒരു മാസ് ലുക്കിൽ ഗബ്രി വന്നിറങ്ങിയിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങൾ നമുക്ക് നാളെ കണ്ടു തന്നെ അറിയണം. എന്തായിരിക്കും ജാസ്മിനും ഗബ്രിയും തമ്മിൽ സംസാരിക്കാൻ പോകുന്നത്, പണ്ടത്തെ പോലെ എന്താണ് ഗബ്രി ജാസ്മിനോട് ഇടപഴകുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം നാളെ കണ്ടു തന്നെ അറിയണം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.